അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone 8137973856.
Vadakkanchery ശിവക്ഷേത്രത്തിൽ നടന്ന മഹാശിവരാത്രി മഹോത്സവം വിവിധ ചടങ്ങുകളോടുകൂടി ഭക്തിസാന്ദ്രമായ രീതിയിൽ കൊണ്ടാടി. Committee president P N Gokulan, secretary Binu Chittedath, Devaswom officer K S Manjush, P N Rajan, P S Sudheesh, Narayanan N B, M V Suresh, Balachandran A S, Hemalatha, Bhaskaran, Sundaran C എന്നിവരുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിന്റെ മുൻകാല സാരഥികളായിരുന്ന പി എൻ നാരായണസ്വാമി, പി എൻ രാജൻ, പ്രഭാഷകൻ വിജയൻ മേനോൻ എന്നിവരെ ആദരിച്ചു. കൃഷ്ണാർപ്പണം വടക്കുംനാഥൻ അഷ്ടപദി കച്ചേരിയും മുളങ്കുന്നത്തുകാവ് നൃത്തശ്രീ കലാക്ഷേത്ര മഞ്ജു വിനോദ് നേതൃത്വം വഹിച്ച നൃത്ത പരിപാടികളും അരങ്ങേറി.
ക്ഷേത്രത്തിന്റെ പ്രൗഢി ലോകം മുഴുവനും നോക്കിക്കാണുകയാണ്. വളരെ അഭിമാനം തോന്നിയ നിമിഷങ്ങളാണ്. കാരണം പറഞ്ഞാൽ ആന ഇവിടെ നിലനിൽക്കുന്നു, രണ്ട് മൂന്ന് വിളക്കുകൾ അവിടെ, വലിയൊരു ഗോപുരം, ഇതൊക്കെ തന്നെ ടിവിയിൽ കണ്ടപ്പോൾ പല ആൾക്കാരും പറഞ്ഞു, നിങ്ങളുടെ ശിവക്ഷേത്രം, ഞാൻ പല സ്ഥലങ്ങളും വിളിച്ചത്, നിങ്ങളുടെ ശിവക്ഷേത്രമൊക്കെ വളരെ നല്ല രീതിയിലാണ്, ഞങ്ങൾക്ക് അവിടെ ഒന്ന് തൊഴണം എന്നൊക്കെ പല ആൾക്കാരും വിളിച്ചു പറഞ്ഞു. ഏറെ അഭിമാനം തോന്നിയ നിമിഷം. സത്യത്തിൽ എങ്ങനെയാണ് ഇത്രയും പ്രൗഢഗംഭീരമായ ഈ അമ്പലം ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ, നേരത്തെ ഇവിടെ ഗോകുലൻ പറഞ്ഞു, വർഷങ്ങൾക്ക് മുമ്പ് ചിലരുടെയൊക്കെ കഠിനാധ്വാനം മൂലമാണ് ഭക്തജനങ്ങൾ ഉദാരമായ സംഭാവന എല്ലാം സ്വീകരിച്ചുകൊണ്ട് ഈ അമ്പലം ഇത്രയും പ്രൗഢഗംഭീരമാക്കാൻ പ്രയത്നിച്ച രണ്ട് മഹത് വ്യക്തികൾ. നമ്മൾ അല്പം വൈകി, നേരത്തെ പറഞ്ഞല്ലോ, 15 വർഷം മുമ്പ് ഇവരുടെയൊക്കെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇത്രയും നല്ലൊരു ഗോപുരവും ചുറ്റമ്പലവും അമ്പലത്തിന്റെ ഉള്ളിൽ ഓല അല്ല.
VCV news, Vadakkanchery.